നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിനാണ്. വാഗമണ്ണിന് 6 കിലോമീറ്റർ ചുറ്റളവിലുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 2 ഏക്കർ 15 സെൻറ്റ് സ്ഥലമാണ്. ലോ ബഡ്ജറ്റിലുള്ള 2 ഏക്കർ 15 സെൻറ്റ് സ്ഥലമാണ്. നമ്മുടെ സ്ഥലത്ത് നിന്നാൽ കാണാൻ പറ്റുന്ന വ്യൂ ഇതാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണിത്. സ്ഥലത്ത് തേയില നിർമ്മിച്ചിട്ടില്ല, അപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുവാണ്. ഈ 1.5 കിലോമീറ്റർ ഓഫ് റോഡുണ്ട് നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് വണ്ടി വരുവാൻ വേണ്ടിയിട്ട്. വലിയ ഓഫ് റോഡൊന്നുമില്ല, ഈ കാണുന്ന പോലെയൊക്കെ ഉള്ളൂ. സ്ഥലം ഇപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുവാണ്. ഇതിൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇതൊക്കെ നമുക്ക് വെട്ടി മാറ്റി തേയില വെപ്പിച്ചാൽ തന്നെ നല്ല അടിപൊളി വ്യൂ നമുക്ക് ഈ സ്ഥലത്തു നിന്ന് കിട്ടുന്നതാണ്. സ്ഥലം ഇതുപോലെ തന്നെ വാഗമണ്ണിലെ എല്ലാ മൊട്ടക്കുന്നിലെ പോലെ തന്നെ ആവറേജ് ചെരുവുള്ളൂ, ഓവറായിട്ടുള്ള ചെരുവൊന്നും തന്നെ ഇല്ല. അതുപോലെ കാട് പിടിച്ചിപ്പോൾ കിടക്കുന്നേ ഉള്ളൂ, തേയിലൊന്നും ഇതിനകത്ത് വെച്ചിട്ടില്ല. വാഗമണ്ണിൽ നിന്നെല്ലാം ജീപ്പുകളെല്ലാം ഓഫ് റോഡ് ഈ വഴി കൂടെ തന്നെയാണ് വരുന്നത്. ക്ലിയർ ഡോക്യുമെൻ്റ് ഉള്ള സ്ഥലം കൂടെയാണ്. LA പട്ടയമാണ്. നമുക്ക് ബിൽഡിങ്ങൊക്കെ പണിയാൻ പറ്റുന്ന നല്ല പെർമിറ്റുള്ള പട്ടയമാണ്. നമുക്കിതൊക്കെ മുറിച്ച് കഴിഞ്ഞ് തേയില വെച്ചാൽ തന്നെ നല്ല അടിപൊളി വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ താഴെഭാഗത്ത് ദേ ഈ കാണുന്ന വ്യൂ നമുക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ മുകളിലും ഇതിനേക്കാളും തന്നെ നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്. കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഈ താഴത്തെ വ്യൂ ഇപ്പോൾ കാണിച്ചു തരുന്നത്.
ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ബൗണ്ടറി ആയിട്ട് നമ്മുടെ ഇവിടെ തേയിലയുണ്ട്, നല്ല വ്യൂ ഉണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 50,000 രൂപ വെച്ചാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വാഗമണ്ണിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. സെൻറ്റിന് 50,000 രൂപ വെച്ച് മൊത്തം 2 ഏക്കർ 15 സെൻറ്റ് പേപ്പറുള്ള സ്ഥലം കൂടെയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതെല്ലാം നമ്മൾ വെട്ടിത്തെളിച്ചെടുക്കണം. പറമ്പിൻ്റെ താഴെവശത്തും മുകൾ വശത്തുമെല്ലാം റോഡ് സൗകര്യമുണ്ട്. അങ്ങനെ നല്ല സൗകര്യത്തോടു കൂടി കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.